നിങ്ങള് നിങ്ങളെ ഭാര്യയായിട്ട് അടുത്തെപ്പോഴെങ്കിലും ലോങ് ട്രിപ്പ് പോയിട്ടുണ്ടോ? നിങ്ങൾ പോകുന്നു, ചെങ്ങൈമാരൊക്കെ പോകുന്നില്ലേ? പിന്നെ വൈഫിന്റെ കൂടെ എന്താ നിങ്ങൾക്ക് പോയാല്? നിങ്ങൾ പറയും ഞങ്ങൾ പോയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞപാട് എല്ലാവരും ഒരു പ്രാവശ്യം പോകും. അതല്ല, ഒരു ലോങ് ട്രിപ്പ് അതൊരു പ്രത്യേക ഒരു വൈബാണ്. അവർക്ക് അതിലും ഭയങ്കര സന്തോഷമായിരിക്കും നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ. ഏഹ് അത് അനുഭവിച്ചിട്ട് തന്നെ അറിയണം. അത് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഞാനിപ്പോ ഒരു ട്രിപ്പിലാണ്, അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഞാൻ ആ ഒരു ഫീലിംഗ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എപ്പോഴാ സക്സസ്ഫുൾ ആകുന്നതെന്ന് അറിയോ? താഴോട്ട് നോക്കുമ്പോഴാ. ആരുമില്ലാത്ത കുറെ മനുഷ്യരെ നോക്കുമ്പോഴേ നമുക്കറിയുള്ളൂ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ആട്ടി ഓടിക്കപ്പെട്ട മനുഷ്യരുടെ കൂട്ടത്തിൽ നോക്കുമ്പോഴേ അറിയുള്ളൂ എത്ര പേര് നമ്മളെ ചേർത്ത് പിടിക്കുന്നു. ഇന്ന് നമ്മൾ എഴുന്നേറ്റപ്പോഴേ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ എഴുന്നേറ്റില്ല. ആറു മണിക്ക് നമ്മൾ എഴുന്നേറ്റു. ആ നിമിഷം മുതൽ സക്സസ്ഫുൾ ആണ്. ഇന്ന് എഴുന്നേറ്റപ്പോ തലയുടെ മുകളിൽ ഒരു റൂഫ് ഉണ്ടായിരുന്നു. ആ നിമിഷം മുതൽ സക്സസ്ഫുൾ ആണ്.
എന്തത്ര പേടി? ഇട്ടോടുക്ക് കയ്യേ.